Palakkad Pattambi റോഡിൽ ഓങ്ങല്ലൂരിലാണ് കുറച്ചു ദിവസങ്ങളായി രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ പാതയോരത്ത് മാലിന്യം തള്ളുന്നത്. പ്രധാന പാതയോരത്തെ കൃഷിയിടത്തിലേക്കാണ് വൻതോതിൽ കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുന്നത്. അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കക്കൂസ് മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ബുധനാഴ്ച പുലർച്ചെ 3 മണിക്ക് മാലിന്യം തള്ളുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ടാങ്കർ ലോറിയിൽ കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് രാത്രിയിൽ ആളൊഴിഞ്ഞ ഇടം നോക്കി പാതയോരത്തും കൃഷിയിടത്തിലേക്കും ഒഴുക്കിവിടുകയാണ് ചെയ്യുന്നത്. മഴയിൽ ഈ മാലിന്യം സമീപത്തെ തോടിലേക്കും തുടർന്ന് ഭാരതപ്പുഴയിലേക്കുമാണ് ഒഴുകിയെത്തുന്നത്.
ഇതുപോലെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുക മായി ബന്ധപ്പെട്ട് ശക്തമായ നടപടി സ്വീകരിക്കാനാണ് പഞ്ചായത്തും പഞ്ചായത്ത് ഭരണസമിതിയും നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഇടപെടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങളുണ്ടായാൽ തുടർ നടപടികൾ ഏതാണോ എന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അന്വേഷിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതായിരിക്കും. നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
മാലിന്യം തള്ളാനെത്തിയ ടാങ്കർ ലോറിയുടെ ചിത്രം നാട്ടുകാർ പകർത്തി പോലീസിന് കൈമാറി. തുടർന്ന് പട്ടാമ്പി പോലീസിന്റെ അന്വേഷണത്തിൽ കക്കൂസ് മാലിന്യം തള്ളിയ ആളെയും വാഹനത്തെയും മലപ്പുറത്ത് നിന്ന് കണ്ടെത്തി. കുറ്റിപ്പുറം സ്വദേശി മുഹമ്മദ് ഷമീമാണ് അറസ്റ്റിലായത്. കസ്റ്റഡിയിലെടുത്ത വാഹനവും പ്രതിയെയും പോലീസ് കോടതിയിൽ ഹാജരാക്കി. Zee Malayalam news, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.